ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara golden diamonds, Thrissur road, Edappal.
ഇനി എന്തിനാ വേറൊരു ഓപ്ഷൻ?
സേവാഭാരതിയുടെ കീഴിൽ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു.
സേവാഭാരതി പൊന്നാനിയും ബെൻസി പോളിക്ലിനിക്കും സംയുക്തമായി കടവനാട് വാര്യത്തുപടിയിൽ മെഡിക്കൽ ക്യാമ്പ് നടത്തി. ക്യാമ്പിൽ ജനറൽ മെഡിസിൻ ഡോക്ടർമാർ, ദന്ത ഡോക്ടർമാർ, ഫിസിയോതെറാപ്പിസ്റ്റ്, കണ്ണ് പരിശോധന എന്നീ വിഭാഗങ്ങളിൽ സേവനം ലഭിച്ചു. പ്രമേഹ രോഗം കൂടുതലുള്ള ആളുകൾക്ക് തങ്ങളുടെ വീട്ടിൽ വെച്ച് തന്നെ പ്രമേഹം പരിശോധിക്കാനുള്ള ഉപകരണങ്ങൾ സേവാഭാരതി പൊന്നാനിയും രോഗികൾക്ക് മരുന്നുകൾ ബെൻസി പോളിക്ലിനിക്കും ചടങ്ങിൽ സൗജന്യമായി നൽകി. പ്രവർത്തനങ്ങൾക്ക് സേവാഭാരതി പൊന്നാനി പ്രസിഡന്റ് അഡ്വക്കേറ്റ് സുരേഷ് കുമാർ കടവനാട്, വൈസ് പ്രസിഡന്റുമാരായ സുധാകരൻ കൈപ്പട, ബാബുരാജ്, secretary Premakumari, joint secretary Sunilkumar, treasurer Anitha Saseendran, executive അംഗങ്ങളായ ബാബു സുരേഷ്, സുരേഷ് കെ വി തുടങ്ങിയവർ നേതൃത്വം നൽകി.